ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ കൊച്ചു ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ദിവസങ്ങളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് സത്യം പറഞ്ഞാൽ തിരക്ക് തന്നെയാണ്. എങ്കിലും ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോസിൽ പലപ്പോഴും വീഡിയോസ് ഇടുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, this is not effect your channel എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് പലപ്പോഴും പലരും ഈ വീഡിയോസ് കണ്ടിട്ട് അതിനെ തർജ്ജമ ചെയ്യുന്നത് this is not effect your channel എന്നാണ്. കാരണം ഇത് നിങ്ങളുടെ ചാനലിനെ ദോഷകരമായി ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, എങ്കിൽ പാട്ട് ഇട്ട് കളയാം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം, എന്താണ് ഇതുകൊണ്ട് കറക്റ്റായിട്ട് അർത്ഥമാക്കുന്നത് എന്നുള്ളത് കേട്ടോ. ഇത് നിങ്ങൾ ഗൂഗിളിൽ പരിശോധിച്ചാലൊക്കെ ഇതിനെ പറ്റിയിട്ടൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. This is not effect your channel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ചാനലിന് ദോഷം വരുത്തുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ മറ്റൊരു കാര്യം അവിടെ പറയാതെ പറഞ്ഞു, എന്ത്? ഇത് നിങ്ങളുടെ ചാനലിന് ഗുണം വല്ലതും വരുത്തുന്നുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും പലപ്പോഴും this is not your effect എന്ന് പറയുമ്പോൾ അവിടെ ആ ഒരു നിങ്ങൾക്ക് അതിന്റെ ഒരു എഫക്റ്റ് എന്താണെന്ന് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഒന്നുകിൽ സോങ്സിന്റെ കോപ്പി, ചില പാട്ടുകൾ നമ്മൾ പാടിക്കഴിഞ്ഞാൽ ഓൺ വോയിസിൽ, ഇത് മെയിൻ വീഡിയോസിലും ഷോർട്ട് വീഡിയോസിലും മാത്രമല്ല കേട്ടോ, മെയിൻ വീഡിയോസിൽ ഇത് വരാറുണ്ട്. ചില പാട്ടുകൾ നമ്മൾ പാടിക്കഴിഞ്ഞാൽ ആ പാട്ടിന്റെ ലിറിക്സിന്റെ ഓണർ, കമ്പോസർ, അങ്ങനെ അതിന്റെ ഒരു മാർക്കറ്റിംഗ് കമ്പനി അവരൊരു ക്ലെയിം കൊടുക്കാറുണ്ട്. അപ്പൊ അവർ സ്വാഭാവികമായിട്ടും ഒരിക്കലും നമുക്ക് കോപ്പിറൈറ്റ് തരാനോ ക്ലെയിം തരാനോ അല്ല അവർ നിൽക്കുന്നത്. അവർ റവന്യൂ ഷെയറിങ് എന്ന് പറഞ്ഞ ഒരു പാറ്റേണിലേക്കാണ് പോവുക. ഇതിൽ നിന്ന് കിട്ടുന്ന ഷെയർ, ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിന്റെ ഒരു ഷെയർ ഒന്നുകിൽ മുഴുവൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത തുക കറക്റ്റായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് വ്യക്തമായി മനസ്സിലാക്കുക ഒന്ന്. ഓക്കെ, അപ്പൊ ഇത് പലർക്കും ഇത് അറിയില്ല. അപ്പൊ നമുക്കൊരു എഡിറ്റിംഗ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്, ഇപ്പോൾ പുതുതായിട്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട് എഡിറ്റ് വാട്സപ്പ് ഗ്രൂപ്പ്. രണ്ടാമത്തെ ഗ്രൂപ്പ് നമ്മുടേത് പുതിയത് അടുത്ത ഞായറാഴ്ച മുതൽ, അതായത് ഈ മാസം 20-ാം തീയതി മുതൽ പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ ഈ എഡിറ്റിംഗ് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ചേരുമ്പോൾ അവിടെ നമ്മുടെ ചർച്ചകളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ നിന്നാണ് എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയത്. അപ്പൊ ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പലർക്കും അറിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സംഭവം വന്നാൽ നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്നില്ലെങ്കിലും ഗുണകരമായിട്ടൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. മാക്സിമം ആ പാട്ട് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക, അല്ലാതെ കൊണ്ട് ഗുണം ഒന്നുമില്ല. മാക്സിമം അതിന്റെ റവന്യൂ വേറെ തലത്തിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. അതിന്റെ ഓണർ അതിലേക്ക് അഡ്വർടൈസ്മെന്റ് വരാം, കുഴപ്പമില്ല, അതിന്റെ ലിംഗം മതി എന്നുള്ള ഒരു തീരുമാനത്തിലൊക്കെ ആയിരിക്കും എടുക്കുന്നത് ഈ ഒരു this is not effect your channel എന്ന് പറയുന്നത്. പലരും തെറ്റിദ്ധരിക്കുന്ന എന്തെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ചാനലിന് പ്രശ്നങ്ങളൊന്നും വരുത്തുന്നില്ലല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിലായിരിക്കും പലരും. പക്ഷെ സത്യത്തിൽ ഇത് നിങ്ങളുടെ ചാനലിന് ഗുണവും വരുത്തുന്നില്ല എന്നുള്ള സത്യം നിങ്ങൾ മറന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവർ, ഈ ഒരു ചെറിയൊരു പോയിന്റ് ആണ്, ചെറിയൊരു സംഭവമാണ് ഇത്. പക്ഷെ ഇത് വളരെ വിലപ്പെട്ടതാണ്. ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നവർക്കും മെയിൻ വീഡിയോസ് ചെയ്യുന്നവർക്കൊക്കെ പലപ്പോഴായിട്ട് ഇങ്ങനൊരു സംഭവം വരാറുണ്ട്. അപ്പോൾ ഇത്തരം മെസ്സേജുകൾ വരുമ്പോൾ അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക, ഷെയറിംഗ് ആണോ, എന്താണ് ഇതുകൊണ്ടുള്ള എഫക്റ്റ് എന്നുള്ളത് കറക്റ്റായിട്ട് അവിടെ നിങ്ങൾക്ക് പലപ്പോഴും കറക്റ്റായിട്ട് ഷെയറിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കറക്റ്റായിട്ട് എഴുതി കാണിക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സോങ്സ് ഒന്ന് മാറ്റി കൊടുക്കാം നിങ്ങൾക്ക്. എപ്പോഴെങ്കിലും ഒരിക്കലായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലംസ് ഒക്കെ വരാം കേട്ടോ. നോർമലി ഞാൻ പലരോടും പറയാറുണ്ട്, യൂട്യൂബ് അല്ലെ കണ്ടന്റ് ഡിലീറ്റ് ചെയ്യരുത് എന്നുള്ളത്. പക്ഷെ ഇതേപോലെ ആണ്ടിലും സംക്രാന്തിക്കൊക്കെ ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ ആ ഒരു കണ്ടന്റ് ഡിലീറ്റ് ചെയ്തിട്ട് അത് തന്നെ ഒന്നും കൂടെ അപ്ലോഡ് ചെയ്ത് സോങ്സ് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. ഓക്കെ, ഇത് എക്സ്പെഷ്യലി ഇത് ശ്രദ്ധിക്കേണ്ടത് മോണിറ്റൈസേഷൻ ആയവരാണ്, കാരണം അവർക്കാണ് ഈ റവന്യൂ ഷെയറിങ്ങും മറ്റേതൊക്കെ കിടക്കുന്നത്. ഓക്കെ, അല്ലാത്തവർക്കും ഫ്യൂച്ചറിൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇനി എൻ്റെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഇതേപോലെ ഷോർട്ട് വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റൊരു കാര്യമാണ് പ്രിയപ്പെട്ടവർ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാം. പിന്നെ പ്രത്യേകമായിട്ട് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ആവുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ആവുന്നത് ഏപ്രിൽ 20-ാം തീയതിയാണ്. ലേഡീസിനും ജെൻസിനും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗ്രൂപ്പായിരിക്കും. എഡിറ്റിംഗ് ക്ലാസ് ആയാലും അങ്ങനെ തന്നെയാണ്, ലേഡീസിന്റെയും ജെൻസിന്റെയും സെപ്പറേറ്റ് ഗ്രൂപ്പാണ്. ചെറിയൊരു പെയ്ഡ് സർവീസ് ആയിരിക്കും നമ്മുടെ ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എഡിറ്റിംഗ് ക്ലാസ്സും അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം നമ്മുടേത് ഫ്രീ ആയിരുന്നു. അപ്പോൾ ആ കോഴ്സ് കഴിഞ്ഞു, 50 ദിവസം കഴിഞ്ഞ് പുതിയ ഒരു കോഴ്സിലേക്ക് വരികയാണ്. എഡിറ്റിംഗ് ആയാലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ആയാലും. ഒരു ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ വാച്ചിങ് അവർ കൂട്ടാനോ അല്ലെങ്കിൽ സബ് കൂട്ടാനോ അത്തരത്തിൽ ഉപയോഗിക്കുന്ന പരസ്പരം സബ് ചെയ്യുവാനും ഒന്നും പിന്നെ ഒരുമിച്ച് മുന്നേറാന്നൊക്കെ പറയില്ല, അത്തരത്തിലുള്ളൊരു ഗ്രൂപ്പല്ല. ഇതൊരു യൂട്യൂബ് ട്യൂട്ടോറിയൽ ക്ലാസ്സുകൾ നടക്കുന്ന സ്ഥലം. എങ്ങനെ വീഡിയോസ് ഇടാം, എങ്ങനെ നല്ല തമ്പനയിൽ ഉണ്ടാക്കാം, എങ്ങനെയാണ് നിങ്ങൾ പിന്നെ തമ്പനയിൽ ഉണ്ടാക്കേണ്ടത്, എങ്ങനെ അതാവും, നിങ്ങളുടെ മെയിൻ വീഡിയോസും ഷോർട്ട് വീഡിയോസും എങ്ങനെ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാം, ഇത്തരത്തിലുള്ള യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള യൂട്യൂബിനെ കുറിച്ചുള്ള യൂട്യൂബിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും യൂട്യൂബിന്റെ ന്യൂ അപ്ഡേറ്റ്സുകളും ഒക്കെ നിങ്ങളെ പഠിപ്പിക്കുന്ന 50 ദിവസത്തെ ഒരു കോഴ്സാണ്. ഒരിക്കൽ കൂടെ പറയുന്നു, ലേഡീസിന്റെയും ജെൻസിന്റെയും വേറെ വേറെ ഗ്രൂപ്പാണ് ഉള്ളത്. ചെറിയൊരു പേയ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. പേയ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പൊ നല്ലൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.